Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ ഈരാറ്റുപേട്ടയിൽ നിന്ന് 12 കിലോമീറ്ററും ബസ് റോഡിൽ നിന്ന് 3.5 കിലോമീറ്റർ, മൊത്തം ദൂരം 12 കിലോമീറ്ററാണ്. ബസ് റോഡിൽ നിന്ന് 3.5 കിലോമീറ്റർ മാറി 8 ഏക്കർ റബ്ബറോട് കൂടിയ 500 പന്നികളെ വളർത്താവുന്ന ഫാമോട് കൂടിയ മനോഹരമായ സ്ഥലത്തിൻ്റെ വീഡിയോ ആണ്. 600 റബ്ബർ മരത്തോളം ടാപ്പ് ചെയ്യുന്നുണ്ട്. മുകളിലാണ് പന്നി ഫാം ഉള്ളത്. വെള്ളത്തിനായിട്ട് ധാരാളം ജലലഭ്യതയുള്ള ബോർവെല്ലും ഒരു ചെറിയ കുളവുമുണ്ട്. വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. ഒരു ചെറിയ ഫാമിലിക്ക് താമസിക്കാവുന്ന ഔട്ട് ഹൗസും ഇതിൻ്റെ കൂടെയുണ്ട്. പടിഞ്ഞാറൻ ചായ്വുള്ള മനോഹരമായ സ്ഥലമാണ്. ഇതാണ് ഔട്ട് ഹൗസ്, ബാത്റൂം. ആ താഴെയായിട്ടാണ് കുളം വരുന്നത്. ഈ പ്ലാസ്റ്റിക് ഇട്ട റബ്ബർ മരങ്ങൾ മൊത്തം ഇതിൻ്റെ അകത്തുള്ളതാണ്. നിലവിൽ 500 പന്നികളെ വളർത്താവുന്നതാണ്. നിലവിലുള്ള സ്റ്റോക്ക് വിറ്റഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്ലീനിങ് വർക്കുകൾ നടക്കുന്നു. ജനറേറ്റർ റൂമാണ്, സ്റ്റോർ റൂം. ഇവിടെ തന്നെ മറ്റൊരു റൂമും കൂടി ഇതിനകത്തുണ്ട്. ഇതാണ് ബോർവെല്ലിൻ്റെ പൈപ്പ് വരുന്നത്. മുകളിൽ ടാങ്കുണ്ട്. കോട്ടയം ജില്ലയിൽ ഈരാറ്റുപേട്ടയിൽ നിന്ന് 12 കിലോമീറ്റർ മാത്രം മാറി 500 പന്നികളെ വളർത്താവുന്ന ഫാമോട് കൂടിയ 8 ഏക്കർ സ്ഥലം. ന്യായമായ റബ്ബർ ആദായവുമുണ്ട്. ഈ 8 ഏക്കർ റബ്ബർ തോട്ടത്തിനും ഈ ഫാമിനും എല്ലാം കൂടി ഉടമസ്ഥൻ ഉദ്ദേശിക്കുന്ന വില 2 കോടി 10 ലക്ഷം രൂപ മാത്രമാണ്. ഇനിയും വേണമെങ്കിൽ എത്ര പന്നികളെ വേണമെങ്കിലും വളർത്താനുള്ള ഫാം നടത്താനുള്ള ഏരിയ ഈ സ്ഥലത്തിനുണ്ട്. വെള്ളം അവൈലബിൾ ആണ്.
നിലവിൽ ലൈസൻസുള്ള ഫാമാണ്, നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്. ഇതാണ് ഫാമിലേക്കുള്ള കറണ്ട് കണക്ഷൻ പോകുന്നത്. നല്ല ആദായമുള്ള റബ്ബർ മരങ്ങളാണ്. 600 റബ്ബർ മരങ്ങൾക്ക് മുകളിലുണ്ട്. ഇവിടെയാണ് ബോർവെൽ വരുന്നത്. ഇത് ഈ സ്ഥലത്തിൻ്റെ സ്വന്തം ഗേറ്റാണ്. ഇത് ഒരു ബോർവെല്ല്, അടുത്ത ഒരെണ്ണം കൂടിയുണ്ട്. ഇതാണ് ഇപ്പം നിലവിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ബോർവെല്ല്. മറ്റത് സ്പെയറായിട്ട് കുത്തിയതാണ്. കോട്ടയം ജില്ലയിലെ ഈരാറ്റുപേട്ടയ്ക്കടുത്ത് മനോഹരമായ ഈ റബ്ബർ തോട്ടവും ഫാമും സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.